മാക്സിമം അവർ ദ്രോഹിക്കാൻ നോക്കുന്നുണ്ട്.
നല്ല രീതിയിലുണ്ട്, ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവരെല്ലാവരും കൂടെ പഴയ ഭാര്യയെ വിളിച്ചോണ്ട് വരുമോ?
അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്, ഇപ്പം എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
എറണാകുളത്തായിരുന്നു, ഇപ്പം ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. സംഭവം ഇനി അടുത്ത അദ്ദേഹത്തിന് വഴിയുള്ളൂ
അടുത്ത ആയുധം പഴയ ഭാര്യയായിരിക്കും.
ആയിരിക്കും. എനിക്കൊരു ഇതുണ്ട്, അതിൽ വിഷയമില്ല. എന്താണെന്ന് വെച്ചാൽ അതിൽ എൻ്റെ ഭാഗത്ത് ക്ലിയർ ആയിട്ടുള്ള എവിഡൻസും കാര്യങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു കൊച്ചിനെ ഇട്ടിട്ട് പോകുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അത്ര നല്ല അമ്മ ആവാൻ സാധ്യതയില്ലല്ലോ. ഭർത്താവിനെ ഉപേക്ഷിക്കും പെണ്ണുങ്ങൾ, നല്ല പെണ്ണുങ്ങൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, മൊത്തം പെണ്ണുങ്ങൾ അടച്ചാക്ഷേപിക്കുന്നില്ല.
സലാമുണ്ടിട്ടാ. ഒന്നും പറ്റിയില്ലെങ്കിൽ കാളൻ നെല്ലായി എന്ന് പറഞ്ഞൊരു ചൊല്ലുണ്ട്. തൃശ്ശൂർ ഭാഗത്ത് നെല്ലായി കാളൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അതായത് ആയുർവേദ ചികിത്സകനാണ്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ വരെ അത് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഒന്നും പറ്റിയില്ലെങ്കിൽ കാളൻ നെല്ലായി. അവരുടെ പരസ്യവും അങ്ങനെ തന്നെയാണ്. ഇപ്പം നെല്ലായിൽ തന്നെയാണ് ഇത് സംഭവം. ഇതിപ്പോൾ എന്താ ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ചാൽ കാരണമുണ്ട്, വെറുതെ പറയണതല്ല. അതായത് കുറേ ദിവസമായിട്ടിപ്പോൾ കേരളത്തിൽ മൊത്തം കേൾക്കണൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ യദുവിൻ്റെ ഒരു കാര്യമാണല്ലോ. നമ്മുടെ KSRTC driver യദുവിൻ്റെ കാര്യം. മേയറും മേയറുടെ ഭർത്താവും MLAയും കൂടി റോട്ടിൽ വണ്ടി തടഞ്ഞു നിർത്തി പിടിച്ച് ആളുകളെ പിടിച്ചിറക്കി വിട്ട് MLA വണ്ടി കയറി, അങ്ങനെയുള്ള വേണ്ട പുകിലുകൾ അറിയാലോ എല്ലാവർക്കും, മറന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പല രീതിയിൽ യദുവിനെ ഈ കേസിൽ പലവട്ടം പോലീസിനെ കൊണ്ട് വിളിപ്പിച്ച് ചോദ്യം ചെയ്യിപ്പിക്കലായിരുന്നു. ഭരണപക്ഷത്തിൻ്റെ സ്വാധീനം MLAക്ക് ഉണ്ടല്ലോ. കാരണം ഭരിക്കണത് ഇവിടെ CPM ആണ്, പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ പാർട്ടിക്കാരനാണ് ഈ MLA Sachin Dev, Balussery MLA. അതുപോലെ തിരുവനന്തപുരം മേയറാണ് ഈ ആര്യ രാജേന്ദ്രൻ. എല്ലാവരും CPMൻ്റെ ആളുകൾ തന്നെ. അപ്പോൾ കോർപ്പറേഷൻ ഭരിക്കണ CPM, MLA CPMൻ്റെ, മുഖ്യമന്ത്രി CPMൻ്റെ, ഭരണം മൊത്തം CPMൻ്റെ. യദു ആവട്ടെ ഒരു പാർട്ടിയിലും പെടാത്ത ഒരു താൽക്കാലിക ഡ്രൈവർ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുമെന്നുള്ളത് പേർക്കുറൊക്കെ മനസ്സിലായില്ല. അപ്പോൾ യദു ഈ ഡ്രൈവർക്ക് MLAക്കെതിരെ കൊടുത്ത പരാതിയിൽ ഇവർക്കെതിരെ നോട്ടീസുമില്ല, ചോദ്യം ചെയ്യില്ല, ഒന്നുമില്ല. ഇപ്പോൾ ഒരു FIR ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ജാമ്യം പോലും കിട്ടാത്ത വകുപ്പാണെന്നൊക്കെയാണ് പറയണ കേൾക്കണേ. പക്ഷേ കഴിഞ്ഞ ദിവസം യദുവിനെ ഒരു കടയിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ സമ്മതിക്കാണ്ട് ആ മേടിച്ച നാരങ്ങ വെള്ളം അവിടെ വെപ്പിച്ചുകൊണ്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോയി. പിടിച്ച പിടിയാലെ വണ്ടി കയറ്റി കൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒന്നിന് പുറകെ ഇനിയിപ്പോൾ കാസർഗോഡ് മുതൽ കന്യാകുമാരി പോലെ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും യദുവിൻ്റെ പേരിൽ കേസെടുക്കാനും സാധ്യത, അല്ലെങ്കിൽ യദു കേസ് പിൻവലിക്കണം. ഇപ്പോൾ ഏതാണ്ട് ആ വഴിക്കാണ് ഒരു പോക്ക് പോണത്. ഇപ്പോൾ ഈ ഒറ്റ കാര്യമാണ് പുറത്തു വെക്കണത്, യദു ഈ കേസ് പിൻവലിക്കണം, ഈ കേസിനും പൊല്ലാപ്പിനൊന്നും ഇനി ഞാൻ ഇല്ല എന്നുള്ള മട്ടിലേക്ക് യദു എത്തിച്ചേരണം. അപ്പോൾ ഇനി എനിക്ക് ഈ ഇടങ്ങേറ് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ ദേ കേസ് പിൻവലിക്കാൻ ട്ടാ എന്ന് യദുവിനെ കൊണ്ട് പോലീസ് എഴുതി മേടിപ്പിക്കാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് യദുവിനെ ഇങ്ങനെ നായിക്ക് 40 വട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത്. പോലീസ് ചെന്ന് യദു എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുപോരലൊക്കെ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇത് തന്നെയാണ് ചർച്ചാ വിഷയം.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഒരു പണിയും ഇങ്ങനെ ഇപ്പം പറ്റണില്ല എന്ന് മനസ്സിലായി. അതായത് യദു കട്ടയ്ക്ക് നിൽക്കുകയാണ്, നാട്ടുകാരുടെ കട്ട സപ്പോർട്ട് യദുവിനുണ്ട്. എന്താ യദു അവിടെ ചെയ്തതെന്നുള്ളത്, വണ്ടിയിൽ ആരാ അവിടെ നീതികേട് കാണിച്ചതെന്നൊക്കെ ഈ ദൃശ്യങ്ങളിൽ കൂടെയൊക്കെ ആളുകൾ മനസ്സിലാക്കിയില്ല. MLA മേയറും ആദ്യം പറഞ്ഞ് ഞങ്ങൾ KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ടില്ല, ഞങ്ങൾ കുറുകെ വണ്ടി കൊണ്ടുവന്നിട്ടിട്ടില്ല, അതൊക്കെ വെറുതെ ആളുകൾ പറഞ്ഞുണ്ടാക്കണാണെന്ന് പറഞ്ഞ്. പിന്നീട് മനസ്സിലായില്ല, യൂണിവേഴ്സിറ്റി കോളേജിൽ ആ സാഫല്യം കോംപ്ലക്സിന് അടുത്തുള്ള സിഗ്നൽ ജംഗ്ഷനിൽ സീബ്ര ലൈനിൽ MLAയുടെ കാറ് കൊണ്ടുവന്ന് വണ്ടിക്ക് ഒത്ത നടുക്കിട്ടേക്കണ്, KSRTC വണ്ടിയുടെ ഒത്ത നടുക്ക് കൊണ്ടുവന്നിട്ടേക്കണ ആ സീനൊക്കെ നമ്മളെല്ലാവരും കണ്ടതല്ല. അത് വലിയ സീനായി കഴിഞ്ഞപ്പോൾ പിന്നെ MLAയുടെ മുണ്ടാട്ടം മുട്ടി, ഡബർ മുട്ടായി മുഴുങ്ങി പോലെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒന്നും മുണ്ടാൻ പറ്റണില്ല. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി. ഇതുപോലെ എല്ലാ കാര്യങ്ങളും അപ്പാപ്പ ആളുകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. പണ്ടൊക്കെ ആളുകൾ പറ്റിക്കാൻ പറ്റുമായിരുന്നു, പിറ്റേ ദിവസം പേപ്പർ വരണം, അതായത് പത്രം വരണം കാര്യങ്ങൾ അറിയണമെങ്കിൽ. ഇപ്പം അങ്ങനെയല്ല, ആളുകൾ മിനിറ്റിന് മിനിറ്റിന് വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സോഷ്യൽ മീഡിയ ഉണ്ടല്ല, ഓൺലൈൻ വാർത്തയൊക്കെ ഇങ്ങനെ വന്നവരോട് എന്താ ഇപ്പം നടക്കണമെന്നുള്ള ലോകത്ത് എവിടെ എന്ത് നടന്നാലും അപ്പം അറിയാൻ പറ്റും. അപ്പോൾ ആളുകളെ പറ്റിക്കാൻ പറ്റൂല. ഇപ്പം പണ്ട് അങ്ങനെയായിരുന്നില്ല, ഞങ്ങൾ അത് ചെയ്ത് ഇത് ചെയ്ത് മറ്റത് ചെയ്തിട്ടില്ല, അങ്ങനെ ഞങ്ങൾ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ ബോധ്യപ്പെടുത്താനൊരു മാർഗ്ഗമില്ല. ആ ക്യാമറാമാനൊക്കെ പത്രക്കാരൊക്കെ അവിടെ എത്തുമ്പോഴേക്കും കാര്യങ്ങൾ കഴിഞ്ഞ് ആട് കിടന്നിടത്ത് കൂടെ അങ്ങോട്ട് ഇല്ല എന്നുള്ള മട്ടിൽ കാര്യങ്ങൾ അങ്ങോട്ട് പോകും. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ വണ്ടിയുടെ പുറകെ ഇവർ KSRTC ബസ്സിൻ്റെ പുറകെ ഇവർ വച്ച് പിടിക്കണതും അതിന് ഓവർടേക്ക് ചെയ്ത് കയറണതും വണ്ടി കൊണ്ടുവന്ന് കുറുകെ ഇടണതും സീബ്ര ലൈനിൽ കൊണ്ടുവന്ന് നിർത്തി വണ്ടി തടഞ്ഞു നിർത്തിയേക്കണതും ഡ്രൈവറുടെ ഡോറ് വലിച്ചു തുറന്ന് ഡ്രൈവറായിട്ട് സംസാരിക്കണതും വണ്ടിയിൽ പിടിച്ച് കയറണതും ഒക്കെ കിട്ടും. കാരണം ഈ വണ്ടിയുടെ മുമ്പിലും പുറയിലും ഉള്ളിലൊക്കെ ക്യാമറ ഉണ്ടായെന്ന് പറഞ്ഞാൽ അത് കിട്ടിയിട്ടില്ല, അതിൻ്റെ മെമ്മറി കാർഡും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ കമ്പനിക്കാർ പറയുന്നുണ്ട് ഇതിൻ്റെ ഹാർഡ് ഡിസ്കിൽ നിന്ന് ഇതൊക്കെ എടുക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് എന്താ ശ്രമിക്കാത്തതെന്നാണ് യദു ചോദിക്കണത്. ഇപ്പം എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. MLA മേയറും പറയണത് ഇപ്പം എൻ്റെ ആളുകളെ എടുത്തുകൊണ്ട് പോയിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് അതുകൊണ്ട് എന്താ ഗുണം? ഒരു ഗുണവുമില്ല. അപ്പോൾ അത് ഇപ്പം അത് വേറെ കേസ് ടിസ്റ്റിന് ഇപ്പം യദു പിന്മാറണം. അത് പിന്മാറാൻ വേണ്ടി ഇപ്പോൾ ഒന്നും വലിക്കാണ്ടായപ്പോൾ കാളം നല്ലായി എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ വേറൊരു ട്വിസ്റ്റ് ഈ കേസിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട്. ആരാ? CPM-കാരുള്ള ആളുകൾ ഏത് വിധേനയും മുമ്പിൽ നിൽക്കുന്ന ആളുകളെ നാണം കെടുത്തി നാറ്റിച്ച് ഒന്നില്ലെങ്കിൽ പെണ്ണ് കേസ് ഉണ്ടാക്കും, അല്ലെങ്കിൽ കള്ളക്കേസ് ഉണ്ടാക്കും. ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കണത്. നമ്മുടെ ഉമ്മൻചാണ്ടിക്കെതിരെ കേസ് ഉണ്ടാക്കിയ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ മുൻ മുഖ്യമന്ത്രി. അന്നൊരു സോളാർ നായികനെ ഇറക്കിയാണ് ഉമ്മൻചാണ്ടിയുടെ ഭരണം താഴെ ഇറക്കിയതും ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണം പിടിച്ചതും ഇല്ലേ? ഇപ്പം ആ നായിക എവിടെയാണ്? സോളാർ നായിക എവിടെയാണ് കിടന്ന് കത്തണത്? അറിയാല്ല. പിന്നീട് ആ കേസിലൊരു മണ്ണാങ്കട്ടി ഉണ്ടായില്ല എന്നുള്ളത് കണ്ടുപിടിച്ചില്ല ഇല്ലേ? അപ്പോൾ തീരുമാനം വന്നു. പക്ഷെ ആർക്കാ പോയത്? ആരുടെ പേര് പോയത്? ഉമ്മൻചാണ്ടീനെ എല്ലാവർക്കും അറിയാവുന്നതിൻ്റെ പേരിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പം എവിടെ പോയി ആ സോളാർ നായികയൊക്കെ? ഈ പറഞ്ഞ് കൂട്ടുനിന്ന ആളുകളൊക്കെ എവിടെ പോയി? അങ്ങനെ കണ്ണി കണ്ട ആളുകളെയൊക്കെ പെണ്ണുങ്ങളെയൊക്കെ ഇറക്കിയ ആളുകളെ കുറിച്ച് ദുരാരോപണം പറഞ്ഞ് തന്നെയാണ് ഇവർ എല്ലാ കാലത്തും പിടിച്ചു നിന്നിട്ടുള്ളതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയണത്. അത് തന്നെയാണ് ഇതാ ഇപ്പോഴും സംഭവിക്കണേ. എന്ത് യദുവിന് എതിരെ ഒന്നും പറ്റില്ല എന്ന് കണ്ടപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ കാളന്നല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദാ യദുവും യദുവിൻ്റെ ഭാര്യയും തമ്മിൽ പിണങ്ങി പിരിഞ്ഞ് നിൽക്കുകയായിരുന്നു.
യദുവിൻ്റെ കൊച്ചു ചെറുതായിരുന്നപ്പോൾ യദുവിനെയും ആ കൊച്ചിനെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആ ഭാര്യ പോയതാണ്. അവർ എറണാകുളത്താണ് താമസിച്ചിരുന്നത്. ഈ കേസ് അങ്ങോട്ട് ചൂട് പിടിച്ചു വന്നപ്പോൾ ഇപ്പോൾ അവർ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അവർ തിരുവനന്തപുരത്ത് എത്തിയതിൻ്റെ പുറകിൽ ആരാന്നുള്ളത് കൃത്യമായിട്ട് യദുവിനറിയാം. യദു പറഞ്ഞു കഴിഞ്ഞത്. ഇനിയിപ്പോൾ അവരെ കൊണ്ട് വീണ്ടും കേസ് കൊടുപ്പിക്കും. വേറെ ഏതെങ്കിലും ഒരു പുകിലുണ്ടാക്കി അകത്തിടാൻ തന്നെയാണ്. അതായത് ഒന്നിന് പുറകെ ഒന്നായിട്ട് നൂറ് നൂറ് കേസുകൾ ഉണ്ടാക്കും. കാരണം യദു കേസിൽ നിന്ന് പിന്മാറണം. ഏത് കേസിൽ നിന്ന്? ഈ മേയർ MLA തമ്മിലുള്ള ആ കേസിൻ്റെ ഉള്ളിൽ നിന്ന് യദുവിനെ പിന്മാറണം. യദു കേസ് പിൻവലിക്കണം. പുലിവാല് പിടിച്ചതിന് തുല്യമായി ഇപ്പം MLAയുടെ മേയറിൻ്റെ ഒക്കെ കാര്യം. ഡബർ മുട്ടായി ഒഴിഞ്ഞു പോലെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഇപ്പം ആളുകളെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല ആർക്ക്, MLAക്കും മേയർക്കൊന്നും. ഈ ആളുകൾ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞില്ലേ? യദുവിനും പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. എപ്പോഴല്ലേ മറ്റേ ആക്ഷൻ ഉണ്ടല്ലോ, ഏത് നമ്മൾ വണ്ടിയിൽ വെച്ച് മേയറെ കാണിച്ചെന്ന് പറഞ്ഞില്ലേ ആക്ഷൻ, മറ്റേ ആക്ഷൻ, അശ്ലീല ആക്ഷൻ. അതിപ്പോൾ യദു എപ്പോഴാ പെണ്ണുങ്ങളെ കാണുമ്പോൾ കാണിക്കുന്ന അറിയാൻ പാടില്ലാത്ത നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ യദുവിനെ കാണുമ്പോൾ ഓടാണെന്നാണ് പറയണേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ യദുവിന് നാണം കെടുത്താൻ പറ്റിയ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇവർ നോക്കും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം യദുവിൻ്റെ ഭാര്യ തിരിച്ചു വന്നേക്കണേന്ന് പറയണേ. എവിടെ? എറണാകുളത്ത് താമസിച്ചിരുന്ന അവർ യദുവിൻ്റെ ഈ കേസ് ഉണ്ടായതിനു ശേഷം ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് അവർ വന്നിട്ടുണ്ട്. അവർ വന്നതിൻ്റെ പുറകിൽ ആരാന്നൊക്കെ എനിക്കറിയാമെന്നാണ് യദു പറയണത്. ഇതൊക്കെ നമ്മളെങ്ങനെ അറിഞ്ഞതെന്ന് വെച്ചാൽ യദു ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ടായേ മാധ്യമത്തിന്. ഈ അഭിമുഖത്തിൽ ഇതൊക്കെ കൃത്യമായിട്ട് വ്യക്താക്കുന്നുണ്ട്. യദു എന്തെന്നാ പറഞ്ഞ, ഏതാ പറഞ്ഞെന്നുള്ളത് നമുക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് യദു മാധ്യമത്തിൽ നിന്ന് ആ കൊടുത്ത അഭിമുഖം നമുക്കൊന്ന് അങ്ങോട്ട് കേൾക്കാം. അപ്പോൾ അറിയാൻ പറ്റും എന്താ കാര്യം എന്താന്നുള്ളത്. ഒന്ന് കേൾക്ക്.
യദു നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ രാവിലെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയി ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട കേസിൽ മൊഴി കൊടുക്കാൻ. പിന്നെ ഞാൻ യദുവിനെ കാണുന്ന വൈകിട്ട് 3 മണിക്ക് ശേഷമായിരുന്നു. എന്തായിരുന്നു സ്റ്റേഷനുള്ളിൽ സംഭവിച്ചത്?
സ്റ്റേഷനുള്ളിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ മൊഴിയെടുപ്പല്ല അവർ ചെയ്തത്, ക്വസ്റ്റ്യനിങ് ആയിരുന്നു.
മൊഴിയെടുപ്പല്ല.
ഇതേ പറഞ്ഞാൽ അങ്ങനെയല്ല ഇങ്ങനെ, ഞാൻ പറയുന്നതല്ല ഇതാണെന്ന് പറഞ്ഞപ്പോൾ അതല്ലല്ലോ, വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു, ഓരോ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു. ഞാൻ പറഞ്ഞു ഞാനാണ് ഒപ്പത്തിനൊപ്പം ഇങ്ങനെ കാറ് പോകുന്നു, കാറും ബസ്സും കൂടെ പോകുന്നുണ്ട്, കാറാണ് ഫസ്റ്റ് വൺ വേ കയറിയെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, സാറിനെങ്കിൽ PMGയിലെ സിഗ്നലിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അറിയാലോ ആദ്യം ഏത് വണ്ടി വരുന്നു. അപ്പോൾ പിന്നെ ഉത്തരവില്ല, ആ ബസ്സാണ് ആദ്യം വരുന്നത്. ഞാൻ സമ്മതിച്ചില്ലോ. അവരിങ്ങനെ എന്നെ ഇട്ട് കുഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഓരോ ചോദ്യങ്ങൾക്കും മറു ഉത്തരം. ഞാൻ നിങ്ങൾ ബാക്കിൽ നിന്ന് വന്ന് ലൈറ്റ് അടിച്ചു, ഹോൺ അടിച്ചു, കാറിന് ഇങ്ങനെ ഹോൺ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാനിങ്ങനെ ലൈറ്റ് അടിച്ച് ഹോൺ അടിച്ചെന്ന് വെച്ചാൽ ഞാൻ സൈഡ് കൊടുത്തിട്ട് എനിക്ക് വണ്ടി മുന്നോട്ട് പോകാൻ ഇറിറ്റേഷനായിട്ട് അവർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ബാക്കിൽ കാറ് വന്നപ്പോഴും കാറും ഇതേ സംഭവം തന്നെ ആവർത്തിച്ചത്. ഹോൺ അടിച്ചു പിടിച്ചാണ് വന്നത്, ഇറിറ്റേറ്റ് ആയിട്ടാണ് വന്നത്. സാർ അത് എഴുതാത്തെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതൊന്നും മിണ്ടിയില്ല.
നിങ്ങൾ പറഞ്ഞൊന്നും രേഖപ്പെടുത്തുന്നില്ല,
ഞാൻ പറഞ്ഞത് കുറേയൊക്കെ ഭൂരിഭാഗവും രേഖപ്പെടുത്തിയെങ്കിലും അത് ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണെന്ന് വെച്ചാൽ വിട്ടുവീഴ്ച മനോഭാവം എന്ന് പറയാനായിട്ടില്ല. അതായത് ആ മാഡത്തിന് അനുകൂലമായിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി ചേർക്കുക തത്രപ്പാടിലായിരുന്നു അവർ.
തത്രപ്പാടിലായിരുന്നു.
ആ തത്രപ്പാടിലായിരുന്നു. ഇപ്പോൾ എൻ്റെ പേരിൽ സഡൻ ആക്ഷൻ എടുത്തല്ലോ അവർ, കേസും വഴക്കുമായിട്ട് ഇങ്ങനെ സഡൻ ആക്ഷൻ എടുത്ത് എനിക്ക് ജോലിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഇവർക്ക് ഈ കേസ് വന്നിട്ട് ഞാൻ ജാമ്യത്തിലാണ് ഇറങ്ങിയത്. ഇവർക്ക് ഈ കേസ് വന്നിട്ട് ഇവർ ജാമ്യത്തിലുമല്ല, ഇവർ ജോലിക്ക് പോകുന്നുണ്ട്, ഇവരെ ഈ 5 കൂട്ടരും ജോലിക്ക് പോകുന്നുണ്ട്, ആൾക്കാരും ജോലിക്ക് പോകുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു എനിക്കുണ്ടായ പോലെ അവർക്ക് എന്തുകൊണ്ടാണ്, നിയമം എല്ലാവർക്കും ഒരേപോലെ അല്ലേ, അവരെന്തുകൊണ്ടാണ് ജോലിക്ക് പോകുന്നത്? അത് ആരും ഉദ്യോഗസ്ഥന്മാർ തിരക്കാറുമില്ല, അവരെ അറസ്റ്റ് ചെയ്യുന്ന പോലുമില്ല. ജാമ്യം എടുക്കാതെയാണ് അവരിപ്പോൾ നടക്കുന്നത്.
ശരിക്കും ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുകയായിരുന്നില്ല, മാനസിക പീഡനമായിരുന്നു.
സ്റ്റേറ്റ്മെൻ്റ് അല്ല, ആണ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട്
ഇറിറ്റേറ്റ് ചെയ്തു
ഒരു 10:45 കയറിയതാണ്. തിരിച്ച് ഒന്നല്ല 2 മണി കഴിഞ്ഞ് 2:45 2:30-ക്കകത്താണ് ഇറങ്ങിയത്. അപ്പോഴാണ് വിളിക്കുന്നത്. അപ്പോഴാണ് ഞാൻ വെളിയിൽ നിൽക്കുകയാണ്. അപ്പം ഇത്രയും സമയമാണ്, രണ്ട് വ്യക്തികളാണ്. ഒന്ന് നമ്മുടെ അവിടുത്തെ കന്റോൺമെൻറ് CSIയും കൂടെ ആണ് ഏറ്റവും കൂടുതൽ സമയം എടുത്തത്. മറ്റത് അരമണിക്കൂർ എന്തോ ഉണ്ടായിരുന്നു, ഒരു മണിക്കൂറോ ഒരു മണിക്കൂർ മാത്രം ഉണ്ടായിരുന്നു. തമ്പാനൂർ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മെമ്മറി കാർഡിൻ്റെ ഡീറ്റെയിലാണ് വരുന്നത്.
ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട്.
മെമ്മറി കാർഡ് ഞാൻ എടുത്തെന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. പക്ഷേ എന്നിട്ട് പറയുന്നത് നിങ്ങൾ എടുത്തെന്നല്ല പറയുന്നത്, എന്നാലും നമുക്ക് തിരക്കേണ്ടത് തിരക്കണം എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്ത് എടുത്തോണ്ട് പോയി.
അന്ന് ഈ സംഭവം ഉണ്ടായ ദിവസം 12 മണിക്കൂർ യദു സ്റ്റേഷനിലിരുന്നു. ഇന്നലെ ഏതാണ്ട് 5 മണിക്കൂറോളം. ഈ വ്യത്യാസം എന്താണ്? അന്നത്തെ ദിവസത്തെ പോലീസിന്റെ പെരുമാറ്റവും ഇന്നലത്തെ പെരുമാറ്റവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഇന്നലത്തെ പെരുമാറ്റമായാലും അവർ അന്നത്തേനെക്കാട്ടി മാന്യതയുണ്ടായിരുന്നു. സാറേ സാറേ എന്ന് വിളിച്ചാണ് സംസാരിച്ചത്.
ഇന്നലെ
ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നു, അവന് വെള്ളം കൊടുക്കാൻ പറഞ്ഞു. ഏകദേശം 2, 2.5 മണിക്കൂർ 3 മണിക്കൂറായപ്പോൾ വെള്ളം കൊണ്ടുവന്നു, ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നു. സാറേ എന്ന് വിളിച്ച് എന്നെ സംസാരിച്ചു. എന്നാലും അത് അവർ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ എന്നെ കൺഫ്യൂഷനാക്കി വഴിതിരിക്കുക, അതാണ് ലക്ഷ്യമായിരുന്നു. അത് രക്ഷപ്പെടുത്തലിന്, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പല രീതിയിൽ കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതാണ് കാര്യം.
ഈ പോലീസിന്റെ ഒരു നടപടിയുണ്ട്. സ്റ്റേറ്റ്മെന്റ് എടുത്ത ശേഷം നിങ്ങളെ ആ മൊഴി അവർ വായിച്ച് കേൾപ്പിക്കും, അതിനുശേഷം ഒപ്പിടിയിക്കും. എന്തൊക്കെ താങ്കൾ പറഞ്ഞത് അതിലില്ലായിരുന്നു?
ഞാൻ പറഞ്ഞത് ആ കാറിൻ്റെ കേസ്, കാറ് ബാക്കിൽ നിന്ന് വന്ന് ഇറിറ്റേറ്റ് ചെയ്തതും പിന്നെ എന്നെ ചീത്ത വിളിച്ചതും, ഇവർ രണ്ടുപേരും രണ്ട് വശക്കാരും ചീത്ത വിളിച്ച്, MLA സാറും മേയർ മാഡത്തിൻ്റെ അനിയനും ചീത്ത വിളിച്ചത് അതൊന്നും രേഖപ്പെടുത്തിയതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഒപ്പിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എഴുതി അവർ ഒപ്പിട്ട് വാങ്ങിച്ചൊന്നുമില്ല, ഒപ്പൊന്നും ഇട്ടില്ല, ഒപ്പിട്ടില്ല.
ഒപ്പിട്ട് വാങ്ങിച്ചതുമില്ല, ഒപ്പിട്ടില്ല. അപ്പോൾ ഇനിയും എഴുതി ചേർക്കാൻ പറ്റും എന്തെങ്കിലുമൊക്കെ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഒപ്പിടിയിച്ചിട്ടില്ല.
ഇല്ല, സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ഞാൻ വായിച്ച് കേട്ടതാവണമെന്നില്ല ഇനി വരുന്നത്, അറിയാൻ പറ്റത്തില്ല. ഞാൻ
പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും അതിലില്ല.
പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരേണ്ടതാണ്. അവർ ചെയ്തതെല്ലാം ഇവർക്ക് തന്നെ കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു ഫെയർ കോപ്പി ഉണ്ട്. ആ കോപ്പിയിൽ തന്നെ ഡീറ്റെയിൽ എല്ലാം ഡീറ്റെയിൽ ഉണ്ട്. ഇവരത് വായിച്ച് കേൾപ്പിച്ചു, അത് വായിച്ച് കേൾപ്പിച്ചു, അതിലെല്ലാം കറക്റ്റ് കാര്യങ്ങളുണ്ട്. പക്ഷെ അവർ എഴുതിയില്ല, അതൊന്നുമില്ല, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർ
ഞാൻ താങ്കൾ കൊടുത്ത പരാതിയിലെ FIR വായിച്ചപ്പോൾ ഇവിടെ പറയാൻ പറ്റാത്തൊരു അസഭ്യവാക്ക് ഉപയോഗിച്ചു എന്ന് ആ FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ഉപയോഗിച്ചോ? ആരാണത് പറഞ്ഞത്?
അത് പറഞ്ഞത് MLA ആണ്.
MLA
MLA ആണ്. വണ്ടി ഒതുക്കട.
ആ വാക്ക് ഉപയോഗിച്ചത്.
ആ
ഒരു MLAയുടെ വായിൽ നിന്ന് വരുന്ന വാക്കല്ലേ?
ആ ഇല്ല,
പ്രതീക്ഷിച്ചോ അങ്ങനെ ഒരു കാര്യം? MLA ആണ് എന്നെ ഈ തെറി പറഞ്ഞതെന്ന് പറഞ്ഞു.
അത് പിന്നീടല്ലേ MLA എന്ന് പറയുന്നത്.
പിന്നീട് അറിയുന്നു MLA ആണെന്ന് അറിയുന്നത്. അപ്പൊ എന്തോ ചിന്തിച്ചു, ഒരു MLA വന്ന്.
അല്ല, നമുക്ക് അതിനുള്ള വോയിസ് ഇല്ലല്ലോ. ഇപ്പോഴും വോയിസ് ഇല്ല, അപ്പോഴും വോയിസ് ഇല്ലല്ലോ. അവർ MLA മേയറും ഒക്കെ അല്ലേ, നമുക്കതിനുള്ള വോയിസ് ഇല്ല. നമ്മളവർ ചീത്ത വിളിച്ചാലും അടി തന്നാലും കൊണ്ടുകൊണ്ട് പോവുക. പാവപ്പെട്ടവന്മാർക്ക് ഒരു നീതിയില്ലാത്ത അവസ്ഥയാണ്. എന്നുവെച്ചാൽ ഭരണം ഇപ്പം ഇത് അവർ വിശ്വസിക്കുന്ന പാർട്ടിയിലാണ്. ഞാൻ ആ പാർട്ടിയിൽ ഇപ്പോഴും നിലകൊണ്ടിരുന്നെങ്കിൽ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോയേനെ, സോൾവിങ് മെൻറ്റാലിറ്റിയിൽ പോയേനെ. ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല, എന്നെ ഒരു സംഘടന സപ്പോർട്ട് ചെയ്യാനില്ല. ഞാൻ BMS-കാരനാണെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ തിരക്കാം. ഡിപ്പോയിൽ പോയി അവിടെ ഓഫീസിലെ ചേച്ചിമാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞാനുമായിട്ട് ഇൻട്രാക്ഷനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം എൻ്റെ ഡീറ്റെയിലുകളെല്ലാം അറിയാമെന്നുള്ള ആൾക്കാരാണ്. അവരുടെ അടുത്തൊക്കെ ചോദിച്ച് നോക്കിയാൽ ഞാൻ എന്തെങ്കിലും മോശമായിട്ട് സിബൂരി യദു എന്നാണ് പറയുന്നത്. എത്രമാത്രം ഇതെന്ന് നോക്കണം. ഒരു ACV ന്യൂസിൽ ഒരു സാറ് വന്നിട്ട് പറയുന്നത് ഇടതുപക്ഷ നിരീക്ഷകൻ എന്നാണ് എഴുതി കാണിച്ചത്. എന്തോ പേര് പറയുന്നതായിട്ട് ഇന്നലെ പറഞ്ഞതാണ്. ഞാൻ മലയൻകീഴ് സ്റ്റേഷനിലെ കുറ്റമുണ്ട്, എനിക്ക് ആ സ്റ്റേഷനിലുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പോൾ എല്ലാ സ്റ്റേഷനിലും ഒരു വിവരാവകാശം കൊടുക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ പേരിൽ എത്ര സ്റ്റേഷനിൽ കേസുണ്ട് എനിക്കത് അറിയണം. എന്തെന്ന് വെച്ചാൽ എനിക്കത് വ്യക്തിപരമായിട്ട് എന്നെ അത്രയും മാത്രം ഹർട്ട് ചെയ്തിട്ട് ഈ മാഡം പറഞ്ഞതിൻ്റെ പേരിൽ മാഡത്തിനെ എന്ത് സോഷ്യൽ മീഡിയ വഴിയോ എന്തോ വഴിയൊക്കെ അപമര്യാദയെ ഓരോരുത്തർ പെരുമാറുന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ പേരിൽ കേസെടുത്തെന്നാണ് അറിവ് പറയുന്നത് കേട്ടത്. അപ്പം എൻ്റെ പേരിൽ എത്രമാത്രം ഇതേപോലെ ഇറിറ്റേഷൻ ചെയ്യണം. എൻ്റെ ബന്ധുക്കളും എൻ്റെ ആൾക്കാരും എനിക്ക് ചേച്ചിമാരുണ്ട്, അവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴല്ലേ എന്നെ ഇങ്ങനെ മാനം കെടുത്തി, ഇത്രയും നാണം കെടുത്തി. അതുപോലെ അതൊരു ബസ് സർവീസിലുള്ളതാണ്. എത്ര പെണ്ണുങ്ങളാണ് ബസ്സിൽ കയറി ഇറങ്ങി പോകുന്നത്, വണ്ടിയിൽ കയറുന്നത് ഇറങ്ങുന്നത്. അപ്പോൾ ഇനി നാളെ ഒരു കാലത്തായാലും ഡ്യൂട്ടിക്ക് കയറുമ്പോഴത്തേക്ക് ആളുകൾ എന്നെ ആ തരത്തിലല്ലേ കാണുള്ളൂ, അല്ലേ?
ഈ സംഭവത്തിന് ശേഷം മുൻപ് മിണ്ടിയിരുന്നവരിൽ എത്ര പേർ ഇപ്പോൾ കാണുമ്പോൾ മുഖം തിരിക്കുന്നു?
ഇപ്പോൾ നല്ല വലിയ വലിയ ഗവൺമെൻറ് ജോലിക്കാരായാലും എല്ലാ ആൾക്കാരും വന്ന് ചേച്ചിമാരൊക്കെ ഷേക്കൻഡ് തരുന്നുണ്ട്, മിണ്ടുന്നുണ്ട്.
മിണ്ടുന്നത് മിണ്ടാതിരിക്കുന്ന എത്ര പേരുണ്ട്? മുഖം തിരിച്ചു പോകുന്നവർ.
മിണ്ടാതിരിക്കുന്ന പാവപ്പെട്ട കുറച്ച് ആൾക്കാർ മാത്രം ഇത് അത് അധികം വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ ഇത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. വിവരമുള്ള ആൾക്കാരും ഇത്തിരി സാധാ ജനങ്ങളായിട്ടുള്ള മൊബൈലും കാര്യങ്ങളും വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ പ്രതികരിക്കുന്നുണ്ട്. ചിലർ വന്നിട്ട് പറയണ ഇവരെ അഹങ്കാരം നിർത്തി കൊടുക്കണം, നമ്മൾ പാവപ്പെട്ടവനായതുകൊണ്ടാണ് നമ്മൾ ആ കുതിര കയറണത്, നമ്മൾ വോട്ടിട്ട് വിജയിപ്പിച്ചിട്ട് നമുക്കിട്ട് ഇവർ പറയുന്നതൊക്കെ ശരിയാണ്, മക്കൾ പേടിക്കണ്ട, മക്കൾ പല ഇതും വരും, ഒന്നിനും പേടിക്കണ്ട, കട്ടയ്ക്ക് കൂടെ നിൽക്കണം.
അമ്മമാരൊക്കെ വന്ന് പറയുന്നുണ്ട്,
അപ്പോൾ അമ്മമാരൊക്കെ വന്ന് കിഴക്കേക്കോട്ട പോകുമ്പോഴൊക്കെ മാസ്ക് വെച്ചൊക്കെയാണ് പോകുന്നത്, എന്നാലും അവർ തിരിച്ചറിയുന്നുണ്ട്, ഡ്രൈവറല്ലേ ഇത് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് തന്നെ പോകണം കേട്ടോ, തളരല്ലേ, പലതും വരും, ഇനിയും പലതും വരും, നിങ്ങൾ പേടിക്കണ്ട, മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഇന്ന് കുറേ ആൾക്കാർ സെൽഫി എടുത്തിട്ട് പോകുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്.
തിരിച്ചറിയുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്.
എല്ലാ സപ്പോർട്ടുകളും ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുമില്ല, നിയമവശമായി പോലീസുകാരുടെ ഭാഗത്തുനിന്നില്ല.
എത്ര ദിവസമായി ജോലി ഇല്ലാതായിട്ട്?
ജോലി 27-ാം തീയതി തൊട്ട് ഇന്നേ വരെ ഈ സമയം വരെ ജോലി ഇല്ലാത്ത അവസ്ഥ.
ചെലവുകളൊക്കെ എങ്ങനെ നടക്കുന്നു?
ചിലവൊക്കെ അച്ഛൻ്റെ ചെറിയൊരു ബിസിനസ്സിൻ്റെ ഇതിലങ്ങ് പോകും.
അച്ഛന് നല്ല പ്രായമുണ്ടല്ലോ, 70 വയസ്സുണ്ട്.
അച്ഛന് 10-70 വയസ്സുണ്ട്, 70-75 വയസ്സിനകത്തുണ്ട്. അച്ഛന് കഷ്ടപ്പെടുന്നിടത്തോളം കാലം അച്ഛൻ കഷ്ടപ്പെടുന്നു, അതേപോലെ തന്നെ ഞാനും. നമ്മൾ ജോലി കഷ്ടപ്പെട്ട് തന്നെയാണ് ഒരു 715 രൂപയ്ക്ക് ജോലി ചെയ്യുന്നെങ്കിൽ അതിനും കാട്ടി കൂടുതൽ നമ്മൾ അധ്വാനിച്ചിട്ടാണ് നേടുന്നത്. ഈ പാവപ്പെട്ട എല്ലാ ഡ്രൈവർമാരും, ഒരു ഡ്രൈവർമാരല്ല, നമ്മളെ ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ പൊതുവെ അങ്ങനെയാണെന്നാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. നമ്മുടെ ആ സീറ്റിൽ കയറി ഒന്ന് ഓട്ടിച്ച് നോക്കണം, അതിൻ്റെ ബുദ്ധിമുട്ട് അറിയണം. ഇത്രയും ദൂരമൊക്കെ വണ്ടി ഓടി വിഷമിച്ച് അത്രയും ഈ ചൂട് സമയം കൂടെയാണ്, എൻജിൻ്റെ ചൂടും. ഞാൻ അന്ന് കൊണ്ടുപോയത് ഗ്ലാസ് ബോഡി വണ്ടിയും കൂടെയാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് AC കാറിൽ പോകുന്ന ഈ വലിയ വലിയ സാറന്മാർക്കും മാഡത്തിനൊന്നും അറിയാൻ പാടില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് ആ സീറ്റിൽ കയറിയിരിക്കണം, എല്ലാം അറിയാമെന്ന് പറയുന്നു, പക്ഷെ അതിൽ കയറിയിരിക്കുമ്പോഴേ അതിൻ്റെ ഇത് നമുക്ക് വിഷമം മനസ്സിലാവും.
മാക്സിമം അവർ ദ്രോഹിക്കാൻ നോക്കുന്നുണ്ട്.
നല്ല രീതിയിലുണ്ട്, ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവരെല്ലാവരും കൂടെ പഴയ ഭാര്യയെ വിളിച്ചോണ്ട് വരുമോ?
അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്, ഇപ്പം എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
എറണാകുളത്തായിരുന്നു, ഇപ്പം ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. സംഭവം ഇനി അടുത്ത അദ്ദേഹത്തിന് വഴിയുള്ളൂ
ആയുധം, അടുത്ത ആയുധം പഴയ ഭാര്യയായിരിക്കും.
ആയിരിക്കും, എനിക്കൊരു ഇതുണ്ട്. അതിൽ വിഷയമില്ല. എന്താണെന്ന് വെച്ചാൽ അതിൽ എൻ്റെ ഭാഗത്ത് ക്ലിയർ ആയിട്ടുള്ള എവിഡൻസും കാര്യങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു കൊച്ചിനെ ഇട്ടിട്ട് പോകുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അത്ര നല്ല അമ്മ ആവാൻ സാധ്യതയില്ലല്ലോ. ഭർത്താവിനെ ഉപേക്ഷിക്കും പെണ്ണുങ്ങൾ, നല്ല പെണ്ണുങ്ങൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, മൊത്തം പെണ്ണുങ്ങൾ അടച്ചാക്ഷേപിക്കുന്നില്ല. ചില ആൾക്കാരിങ്ങനെയാണ്.
ചില ആൾക്കാർ ആണുങ്ങളെ മൊത്തത്തിൽ ഇങ്ങനെ ആണുങ്ങ വർഗം ശരിയല്ല എന്നുള്ള രീതിയിലാണ്.
ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം. കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള വിവിധ സ്റ്റേഷനുകളിൽ താങ്കൾക്കെതിരെ കേസ് വരാൻ സാധ്യതയുണ്ട്. ഈ പരാതിയിൽ നിന്ന് താങ്കൾ പിന്മാറുമോ?
ഇല്ല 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 ഇല്ല, ഇനി എന്ത് പരാതി വന്നാലും ശരി തന്നെ മുന്നോട്ട്, ഈ ഒരു പരാതിയുടെ പേരിൽ മുന്നോട്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു നടിയുടെ കേസ് പറഞ്ഞു, വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് വിഷയങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. കാറും ബൈക്കുമായിട്ടുള്ള വിഷയങ്ങളും സംസാരങ്ങളും ഉണ്ടാവും. പക്ഷെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയുള്ള വിഷയം അല്ല, അങ്ങനെ ഗൗരവപരമായിട്ടുള്ള വിഷയം നടന്നിട്ടില്ല എന്നാണ് എൻ്റെ ഉറപ്പ്. എന്നുവെച്ചാൽ അത് അദ്ദേഹം ഇന്നലെ Facebook പോസ്റ്റിലൂടെ ഇട്ടേക്കുന്നു, യദുവിന് ഓർമ്മ കുറവുണ്ട്, ഇപ്പോൾ ഓർമ്മ ശരിയായി കാണുമെന്ന് പറയുന്നത്. എനിക്ക് ഓർമ്മ ശരിയാവാതൊന്നുമില്ല, ഞാൻ ഓടിയിട്ടില്ല എന്ന് പറയുന്നില്ല. ഞാൻ ആദ്യം അതിൻ്റെ ആവശ്യമില്ലല്ലോ.
മാപ്പ് പറയണമെന്ന് നടി പറയുമോ?
ഞാൻ അതിന് അത്രയും മാത്രം മോശമായിട്ട് ആരുടെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഈ നടിയുടെ അടുത്ത് സംസാരിച്ച പോലും എനിക്ക് ഓർമ്മയില്ല. അവർ പറയുന്നത് ബസ്സിൽ നിന്ന് ഇറങ്ങി വന്നു. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി കൂടുതലും നിങ്ങൾക്ക് കാണാം ആ വീഡിയോ തന്നെ ഇത്രയും വിഷയം നടന്നിട്ട് പോലും ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല. നമ്മളെ KSRTC പറയുന്നത് എന്ത് വിഷയം ഉണ്ടെങ്കിലും സീറ്റിൽ ഇരുന്ന് സംസാരിക്കുക, ഇറങ്ങി പോവുകയോ ഇറങ്ങിപ്പോയി യുദ്ധം കൂടുകയോ സംസാരിക്കാം. സംസാരിക്കുന്ന കുഴപ്പമില്ല, ന്യായമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷെ
മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നടി കേസ് കൊടുക്കും.
കൊടുക്കട്ടെ, ആ കൊടുക്കട്ടെ കേസ്, ഇതിൻ്റെ കൂട്ടത്തിൽ ആ കേസും കൂടെ ഒന്ന് പറയും, അത്ര തന്നെ.
കൊടുക്കട്ടെ, FIR ഇടും, പോലീസ് വിളിപ്പിക്കും.
FIR ഇട്ടാലും ഈ പോലീസ് വിളിപ്പിച്ചാലും കുഴപ്പമില്ല. ഇനി എന്ത് വന്നാലും പട്ടാളം വന്നാലും കുഴപ്പമില്ല. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്ത് നീതിയുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ, ജനങ്ങൾ കൂടെ നിൽക്കുകയല്ലേ. ജനങ്ങൾ കൂടെ നിൽക്കുന്ന ജനങ്ങളെ കൂടെ ഞാൻ നീതിയുടെ കൂടെ അങ്ങ് പോയി കഴിഞ്ഞില്ലെങ്കിൽ ആളുകൾ തിരിച്ച് പഞ്ഞിക്ക് തന്നെ ഇടും. എന്ന് വെച്ചാൽ ന്യായമായിട്ടുള്ള പാവപ്പെട്ട ഈ ഒരു ഇതിൽ പാവപ്പെട്ട കുറേ ജനങ്ങൾക്ക് നീതി കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ പ്രതികരിക്കാനുള്ള ഈ ഒരു സിസ്റ്റത്തിനെതിരായിട്ട് പ്രതികരിക്കാനുള്ള അവർക്കൊരു ഊർജ്ജമാവും. ഞാൻ ഈ ഒരു കേസിന് ശേഷമാണ് നമ്മുടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് പരാതി പറയുകയും പ്രോട്ടോകോൾ അറിയാമോ എന്ന് സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു. ഒരു സാധാരണ ജോലിക്കാരനാണ്, മോളെ പ്രായമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം മാന്യമായിട്ടാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഇത്രയും മാത്രം അപവാദം വിളിച്ച് പറയുകയും മോശമായിട്ട് പറയുകയും പ്രോട്ടോകോൾ അറിയാമോ, സാധാരണ അത്രയും പോലും ഒരു ഇതില്ലാതെ പ്രോട്ടോകോൾ നമുക്ക് പോലും അറിഞ്ഞൂടാ. പ്രോട്ടോകോൾ എന്തെന്ന് അറിയാവോ? ഒരു മേയറെ പ്രോട്ടോകോൾ എന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ മേയറാണെന്ന് അറിഞ്ഞൂടാത്ത പറഞ്ഞതല്ലേ ഈ വിഷയമായത്. പ്രോട്ടോകോൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ അറിയാം? എനിക്കും അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ പ്രോട്ടോകോൾ എന്നൊക്കെ പറയുന്നതാണ് സംഭവം. അതാണ് കാര്യം. നിയമവശങ്ങൾ
അന്ന് യാത്ര ചെയ്തപ്പോൾ ഒരു മണിക്കൂറോളം നിങ്ങൾ ഫോണിൽ സംസാരിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ആരെയാണ് വിളിച്ചത്?
അത് പോലീസ് പറയുന്നതെന്ന് വെച്ചാൽ ഒരു മണിക്കൂറോളം പറയുന്നതെന്ന് വെച്ചാൽ ഒരു മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇടവിട്ടിടവിട്ടുള്ള അന്നത്തെ ദിവസം മൊത്തത്തിലുള്ള കോളാണ് പറയുന്നത്. അന്നത്തെ ദിവസം മൊത്തത്തിലെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ചേച്ചിമാരെ വിളിക്കും, രണ്ട് ചേച്ചിമാരെ വിളിക്കും. എൻ്റെ വല്യമ്മ കുഞ്ഞമ്മ മക്കളായിട്ടുള്ള ചേച്ചിമാർ, എൻ്റെ വൈഫിൻ്റെ മാമി, എൻ്റെ മോൻ ഡേ കെയറിൽ 2.5 വയസ്സിൽ അവൾ ഇട്ടിട്ട് പോയപ്പോൾ 2.5 വയസ്സ് തൊട്ട് അവന് ഏകദേശം കുറേ കാലം ഈ ചേച്ചിയാണ് നോക്കിയത്, ഡേ കെയർ ഇട്ടുന്ന ചേച്ചി. ആ ചേച്ചിയാണ് നോക്കിയത്. നമ്മൾ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റും സഹകരണവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ ചേച്ചിയും കൂടെ ഇതിൽ പിടിച്ചിടുന്ന അവസ്ഥയിലാണ് വരുന്നത്. അവർക്കും കുടുംബമുള്ളതാണ്. അപ്പോൾ ഇവർ ഇപ്പം ലേഡീസിന് വേണ്ടി ഘോര ഘോരം പ്രസംഗിക്കുന്നു. ആ ചേച്ചിയെ അവിടുത്തെ CPIM അനുഭാവിയാണ്, അല്ല പാർട്ടി സെക്രട്ടറി എന്തോ ആണ്. ആദ്യം ആ വീട്ട് ഇതേപോലെയാണ് ബിൽഡിങ്, താഴെ ചേച്ചി ഡേ കെയറും മേളിലെ ഓണറുമാണ്. അപ്പോൾ അവൻ വന്നിട്ട് അവൻ്റെ അടുത്ത് ഞാൻ ഗുണ്ടായിസം കാണിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ പരാതി വന്നിട്ടുള്ളത്. പക്ഷേ മലയൻകീഴ് സ്റ്റേഷനിൽ പരാതി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ വിളിച്ച് ചോദിച്ചു. മലയൻകീഴ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചപ്പോൾ യദുവിൻ്റെ പേരിങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ, എൻ്റെ പേര് ഏതെങ്കിലും വഴി കൂടെ പറഞ്ഞു പോകണമെങ്കിൽ അതിൽ കേസിൽ പ്രതി ഞാനാണെന്നാണ് ഇവർ പറയുന്നത്. പറഞ്ഞു പോകുന്നേ ഉള്ളൂ, യദുവിൻ്റെ പേരിൽ കേസൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർത്ത് മലയൻകീഴ് സ്റ്റേഷനാണെന്ന് പറഞ്ഞ റെക്കോർഡ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് ഇനി മാറ്റി വേണമെങ്കിൽ എൻ്റെ പേര് വേണമെങ്കിൽ ചേർക്കും, അത് സ്വാഭാവികം. ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ ചേച്ചിയെ ഇയാൾ മുണ്ടഴിച്ച് കാണിക്കുകയും ഇദ്ദേഹം ഇതേ എന്നെ പറയുന്ന അധിക്ഷേപങ്ങൾ കാണിക്കുകയും ചേച്ചി ജനൽ തുറന്നിടാൻ വയ്യാതെ ബാക്കിൽ കുട്ടികളല്ലേ കിടക്കുന്നത്, എല്ലായിടും അടച്ചു മൂടിയിരിക്കാൻ പറ്റില്ല, ജനൽ തുറന്നിടാതെ ബാക്കിൽ വന്ന് അനാവശ്യം പറയുകയും ചെയ്യുമായിരുന്നു. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ഇപ്പോൾ ഇവിടെ വഴക്കും ആ ഡേ കെയറിൽ നിന്ന് മാറി പോകണോ അങ്ങനെ ഇങ്ങനെയൊക്കെ വഴക്കും വിഷയങ്ങളായപ്പോൾ ഞാൻ ചോദിച്ചു അദ്ദേഹത്തിൻ്റെ അടുത്ത്. അപ്പോൾ അദ്ദേഹം എന്നെ അടിക്കാൻ വന്നു, കമ്പെടുത്തു. ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുള്ള ഉന്തും തള്ളുമൊക്കെ ആയി. വലിയ അടിയല്ല, ഉന്തും തള്ളു. എന്നെ അടിക്കാൻ വന്നപ്പോൾ ഞാൻ പിടിച്ചു തള്ളി, അത്ര തന്നെ. അതിന് പറയുന്നത് വെച്ചാൽ ഞാൻ ഇത് ഗുണ്ടായിസം കാണിച്ചു അവരെ വീട്ടിൻ്റെ അവിടെ വന്നിരുന്നു.
കേസില്ലല്ലോ, പരാതിയല്ല ഉള്ളൂ.
അതിൽ കേസില്ല. കേസില്ലാത്ത എന്തോന്ന് വെച്ചാൽ ഇവൻ തെറ്റ് ചെയ്തിട്ടുള്ളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്രയും പാർട്ടിയിൽ ഇത്രയും നട്ടലുള്ള ചേട്ടന്മാരുള്ളതല്ലേ, ഇത്രയും നട്ടലുള്ള ചേട്ടന്മാർ, ഇവരെ പാർട്ടിക്കാർ പെണ്ണുങ്ങളെ കാണിക്കുന്ന അതിക്രമമൊന്നും ഇല്ലേ? എൻ്റെ ചേച്ചിയെ കാണിച്ചെന്ന് തന്നെ എനിക്ക് കേസ് കൊടുക്കാം. ഞാൻ അതങ്ങ് വിട്ടതാണ്. എന്തെന്ന് വെച്ചാൽ വിട്ടതെന്ന് വെച്ചാൽ ആ ചേച്ചി എന്തിനാണ് ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരു ഡേ കെയർ നടത്തുന്ന ഒരാളാണ്. അപ്പം അവർക്ക് മാനക്കേടാണ് ഇതൊക്കെ.
അവസാനമായ ഒരു കാര്യം, ആര്യ വളരെ പകയുള്ള ഒരാളാണ്, ഭയമുണ്ടോ?
ഭയമില്ല, ഭയമില്ല. മരണം ഒരു പ്രാവശ്യമല്ലേ ഉണ്ടാവുള്ളൂ. ഭയമൊന്നുമില്ല, ഭയമില്ല. പക്ഷേ എനിക്ക് നിയമം ഈ പോലീസുകാരെയാണ് ഭയം. എനിക്ക് ആര്യ മേയർ എന്നുള്ളൊരു വ്യക്തിയുടെ അടുത്ത് ഭയമോ ഇതൊന്നുമില്ല. പക്ഷേ ഇവർ പല രീതിയിൽ കേസിൽ കൊടുക്കുമെന്നുള്ള ഭയം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭയം കൊന്നുകളയുമെന്നുള്ള പേടിയൊന്നുമില്ല. ഒരിക്കൽ ചാവും, എന്തായാലും ഒരിക്കൽ ചാവില്ല. അവർ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് എളുപ്പമായി. എന്തെന്ന് വെച്ചാൽ അവർ പിന്നെയും അവിടെ കുറ്റം വിമുക്തമാവുകയല്ല ചെയ്യണേ, കുറ്റക്കാരിയാവുകയല്ലേ ചെയ്യണേ. എന്തായാലും കോടതി നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്താണെന്ന് വെച്ചാൽ സത്യത്തിൻ്റെ മുന്നിൽ കോടതി സത്യത്തിന് മുമ്പിലേ നിൽക്കുകയുള്ളൂ, ആരെന്ത് പറഞ്ഞാലും. ഇപ്പോൾ അതിൻ്റെ ഫലമല്ലേ ഇങ്ങനെ കേസ് അന്വേഷിക്കും കോടതി പറഞ്ഞാൽ, അല്ലെങ്കിൽ കേസ് അന്വേഷിക്കും പറയൂലല്ലോ, ഞാൻ തെറ്റുകാരൻ എന്നുള്ള രീതിയിലല്ലേ പോകുള്ളൂ. കോടതി സത്യത്തിൻ്റെ മുമ്പിലേ നിൽക്കുകയുള്ളൂ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ.